നെല്ലിക്ക കറുപ്പിച്ച അച്ചാറാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് എത്ര വർഷം വേണമെങ്കിലും കേടാകാതെ ഇരിക്കും എന്നുള്ളതാണ്. നെല്ലിക്ക നന്നായിട്ട് നല്ലെണ്ണയിൽ വറുത്ത് കോരിയതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ 4 കിലോ നെല്ലിക്ക ഈ വിധത്തിൽ അച്ചാറാക്കി കഴിയുമ്പോൾ അതൊരു 2 കിലോ ആയിട്ടത് കുറയും. കാരണം നെല്ലിക്കയിലെ വെള്ളം മുഴുവനും മാറ്റിയിട്ടാണ് നമ്മൾ ഈ അച്ചാറിടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്ര വർഷം വേണേലും ഇങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കണ്ട, അല്ലാതെ തന്നെ ഇതിരുന്നോളും. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ നെല്ലിക്ക അച്ചാറിന്. ഇത് വന്നിട്ട് നെല്ലിക്ക കറുപ്പിച്ചതാണ്. ഇതൊരു ലോങ് പ്രോസസ്സാണ്, വളരെയേറെ ക്ഷമ വേണ്ട ഒരു സംഗതിയാണ്. ഇതിനകത്ത് ഉള്ള ഇൻഗ്രീഡിയൻസ് പച്ച നെല്ലിക്ക 4.5 കിലോ നെല്ലിക്ക ഞാൻ ഇതിനകത്തിട്ടതാണ്. 4.5 അല്ല, 4.75 കിലോ, 4.75 കിലോയോളം നെല്ലിക്ക ഉണ്ടായിരുന്നു. ഇത് ഈ ചട്ടി നിറച്ചുണ്ടായിരുന്നു. ഇത് ഈ നെല്ലിക്കയുടെ ഒപ്പം ചേർത്തത് പച്ച കാന്താരി മുളക്, പച്ച കുരുമുളക്, കല്ലുപ്പ്, കുറച്ച് ഉലുവാപ്പൊടി, ഇത്തരത്തിലുള്ള സാധനങ്ങളാണ്. പച്ചവെള്ളം ഇതൊഴിച്ചിട്ട് ഞങ്ങൾ ഏകദേശം ഒരു മാസത്തോളം നെല്ലിക്ക ഇങ്ങനെ 21 ദിവസമെന്നാണ് അവർ പറയുന്നത്. നെല്ലിക്ക ഇത് യഥാർത്ഥത്തിൽ ഇത് ഗ്യാസ് അടുപ്പിലല്ല വയ്ക്കാനുള്ളത്, വെക്കേണ്ടത് വിറകടുപ്പിൽ തന്നെയാണ്. പക്ഷേ എനിക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ച് ഇപ്പോൾ നെല്ലിക്കയുടെ അവസ്ഥ ഇതാണ്.